കേരളത്തിന്റെ വടക്കേറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എയ്ഡഡ് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ ഡിഗ്രി കോഴ്സുകളിലേക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ 4 ഇയർ ഡിഗ്രി കോഴ്സുകളിലേക്കാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൂന്ന് രീതിയാണ് 4 ഇയർ ഡിഗ്രി കോഴ്സുകൾക്കുള്ളത്. ഒന്ന്, 3 വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള രീതി. മറ്റൊന്ന് degree honours, degree honours with research. ഇത് എന്താണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഉള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലായിട്ടുള്ള സർ സയ്യിദ് പോലുള്ള മറ്റു കുറേ കോളേജുകളുണ്ട്. അതേപോലെ കാസർഗോഡ് ഗവൺമെൻറ് കോളേജ്, ഇതുപോലുള്ള കോളേജുകളിലെ ഡിഗ്രി കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ ഫീസായിട്ട് 600 രൂപയാണ് ഒരു വിദ്യാർത്ഥി കൊടുക്കേണ്ടത്. SC, ST, PWD വിദ്യാർത്ഥികൾ 300 രൂപയാണ് കൊടുക്കേണ്ടത്. അത് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഈ പറയുന്ന ഏകജാലക സംവിധാനം മുഖേന അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി, മാനേജ്മെൻറ്റ്, അതുപോലെ സ്പോർട്സ് കോട്ടകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് ഈ അപേക്ഷ സമർപ്പിക്കണം. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ അപേക്ഷ സമർപ്പിച്ച് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് സഹിതം കോളേജിൽ പോയിട്ട് കോളേജിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോം വാങ്ങിയിട്ട് അതാത് കോളേജുകളിൽ അതിനുള്ള ഈ സ്പോർട്സ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ട, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടക്കുള്ള അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 31 ആണ്. മെയ് 31-ന് മുമ്പ് നിങ്ങൾ അപേക്ഷിച്ചതിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തിരുത്തലുകൾ മെയ് 31 വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മെയ് 31-ന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലുകൾ തോന്നുകയാണെങ്കിൽ ഫീസ് കൊടുത്തിട്ട് മാത്രമേ തിരുത്തലുകൾ വരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് പരിശോധിച്ച് കൊടുക്കുക. 31 വരെ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട, ഒരു വിദ്യാർത്ഥിക്ക് 20 ഓപ്ഷൻ കൊടുക്കാൻ കഴിയും. 20 ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കോഴ്സുകൾ ക്രമത്തിൽ എന്ത് ചെയ്യുക, 20 സ്ഥലങ്ങളിലായിട്ട് കൊടുക്കാൻ സാധിക്കും. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. മെയ് 31 കഴിഞ്ഞാൽ ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ വന്ന് അഡ്മിഷൻ നടപടികൾ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത്, ഓൺലൈൻ രജിസ്ട്രേഷൻ കൊടുക്കുന്ന സമയത്ത് ഫോട്ടോ മാത്രമേ അപ്ലോഡ് ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ തന്നെ വല്ല വെയിറ്റേജുകൾ ഉണ്ടെങ്കിൽ NSS, NCC, sports, arts പോലുള്ള വെയിറ്റേജുകൾ ഉണ്ടെങ്കിൽ ആ വിവരങ്ങൾ അതിൽ നൽകേണ്ടതാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നൽകുന്നതാണ്. നമ്മൾ വെബ്സൈറ്റിൽ എങ്ങനെയാണ് ഇതിൻ്റെ അപേക്ഷാ നടപടികൾ ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. അതിൽ അഡ്മിഷൻ 2024-25 അപ്ലൈ now എന്ന് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് വരും. അതിൽ ഓരോ വിഭാഗമുണ്ട്. നമുക്ക് വേണ്ടത് അഫിലിയേറ്റഡ് കോളേജ് UG programme എന്നാണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അഫിലിയേറ്റഡ് കോളേജിലെ UG പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾ അതിലുണ്ടായിരിക്കും. ഹോം നമ്മൾ ബാക്ക് മെനു ആണ്. ഇനി നമുക്ക് ഏതൊക്കെ കോഴ്സുകളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുള്ളത്, എല്ലാ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അതിൽ നമ്മളൊരു കോഴ്സ് എടുക്കുക. ഇപ്പോൾ BA English എന്നെടുത്താൽ BA ഇംഗ്ലീഷുള്ള കോളേജുകളാണ്. ഇതിൽ നോക്കാം, BA English ഉള്ള college, government arts and science college Kinanur government, ഇതൊക്കെ ഗവൺമെൻറ് കോളേജുകളാണ്. ഇവിടെ നോക്കാം, ഇത് ഗവൺമെൻറ് കോളേജാണ്, ഗവൺമെൻറ് കോളേജാണ്, ഗവൺമെൻറ് കോളേജാണ്, ഗവൺമെൻറ് കോളേജാണ്, ഗവൺമെൻറ്. ഇനി എയ്ഡഡ്, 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 സെൽഫ് ഫിനാൻസിങ്, ഇങ്ങനെ ഓരോ കോളേജുകളുടെ ലിസ്റ്റ് അതിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ എലിജിബിലിറ്റി, കോഴ്സിൻ്റെ എലിജിബിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഗവൺമെൻറ് കോളേജ് ആകുമ്പോൾ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന കോളേജുകളാണ്. എന്നാൽ എയ്ഡഡ് കോളേജ് ആകുമ്പോൾ മാനേജ്മെൻറ്റ് കീഴിലാണ് നടത്തുന്നത്. അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജ് ആകുമ്പോൾ പ്രൈവറ്റ് മാനേജ്മെൻറ്റ്. എന്നാൽ എയ്ഡഡ് കോളേജ് ഗവൺമെൻറ്റിലേക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജാണ്, ഗവൺമെൻറ് അംഗീകാരമുള്ള കോളേജുകളാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജ് അംഗീകാരമുണ്ട്, പക്ഷേ ഈ എയ്ഡഡ് കോളേജിൽ സാലറി ഒക്കെ കൊടുക്കുന്ന, എയ്ഡഡ് കോഴ്സുകളിൽ അധ്യാപകർക്ക് സാലറി ഒക്കെ കൊടുക്കുന്നത് ആരാണ്? ഗവൺമെൻറ്റാണ്. അതിനാൽ തന്നെ എയ്ഡഡ് കോഴ്സുകൾക്ക് ഫീസ് ഉണ്ടായിരിക്കില്ല, സെമസ്റ്റർ ഫീസ് ഉണ്ടായിരുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾക്ക് ഫീസ് ഉണ്ടായിരിക്കുമെന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. ഇനി നമുക്ക് ഇവിടുന്ന് പ്രോസ്പെക്ടസ് വേണമെന്നുണ്ടെങ്കിൽ പ്രോസ്പെക്ടസ് ഇവിടെ ലഭ്യമാണ്. അവരുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് പ്രോസ്പെക്ടസ്, ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അതിലുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അത് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഇൻഡെക്സ് മാർക്സ് ഉണ്ടോ? ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്കാണ്. ഇനി ഒരു ഉദാഹരണം, നേരത്തെ നമ്മളെടുത്ത BA English എടുക്കുക, സബ്മിറ്റ് ബട്ടൺ. BA ഇംഗ്ലീഷിന് ഓരോ കോളേജിലെയും ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്ക് നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ ഓരോ കോഴ്സിൻ്റെയും ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി ഓരോ യൂണിവേഴ്സിറ്റിക്കും വ്യത്യസ്തമാണ്. നിങ്ങൾ നിങ്ങളുടെ കോഴ്സിൻ്റെ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുമല്ലോ, അതിൽ നിങ്ങൾക്ക് ആ കോഴ്സിനുള്ള ഇൻഡെക്സ് മാർക്ക് അതിൽ കാണും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എവിടേക്കാണ് കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പുതിയ രജിസ്ട്രേഷൻ ആണെങ്കിൽ രജിസ്റ്റർ here എന്ന് അടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ ഒന്നാം ഘട്ടം സാധിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പാസ്വേഡും യൂസർ നെയിമും ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ലഭ്യമാകും. അത് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്ര കാര്യങ്ങളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി യഥാസമയങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. നല്ലൊരു സ്ഥലത്ത് പോയിട്ട്, നല്ലൊരു അക്ഷയയിൽ പോയിട്ട്, നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയില്ലെങ്കിൽ അക്ഷയയിൽ പോയിട്ട് ചെയ്യുക. പക്ഷേ ഓപ്ഷൻ കൊടുക്കുന്നത് നിങ്ങളുടെ താല്പര്യത്തിന് അടിസ്ഥാനത്തിലായിരിക്കണം. Okay, thank you.